അവൻ ജയിക്കുന്നത് വരെ ഞാൻ അവന്റെ കൂടെ ഉണ്ടാകുകയും ചെയ്യും.
Please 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 please.
എന്നെ തടസ്സപ്പെടുത്തരുത്.
Yes please please.
തടസ്സപ്പെടുത്തരുത്.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
നിങ്ങൾ എത്ര ദിവസം മിണ്ടാതിരിക്കും എന്ന് ഞങ്ങൾക്കൊന്ന് കാണണം.
ആ എന്നെ നീ ടൂർണമെന്റിന് ഇറക്കരുതായിരുന്നു, നീ ഇറക്കി.
മർദ്ദനമേറ്റു എന്ന് പറഞ്ഞു. ആരെങ്കിലും വിചാരിക്കും ഒരു നിസ്സാരമായ കേസിൽ ഇത്രയും ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങുമെന്ന്.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ. എന്ത് ചോദിച്ചാലും മിണ്ടില്ല, ക്രിക്കറ്റ് കുത്തിയാലും മിണ്ടില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ലോക തോൽവിയാണ് പുള്ളി.
അതറിയാവുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. കാരണം C C T V footage.
അവന്മാര് നോക്കിയപ്പോ കൊല്ലാനും വളർത്താനും ഒടേതമ്പരാൻ ലൈസൻസ് കൊടുത്തുവിട്ട പടവീടൻ സാറിനെ കണ്ടുള്ളൂ.
കേരളം ഭരിച്ചാൽ ഏറ്റവും വൃത്തികെട്ടവൻ പിണറായി സർക്കാർ.
C C T V footage പുറത്തു കൊടുക്കാതെ പിടിച്ചു വെച്ചതാണ് പോലീസ്.
നിങ്ങളെ തല്ലിയത് എന്റെ അറിവില്ലായ്മ കൊണ്ടാണ്.
ഇത് എന്റെ ഒരു നമ്പറാ, പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അയാളുടെ രാജഭരണമാണ് കാഴ്ചവെക്കണത്.
വൈകുന്നേരം ആറു മണിക്ക് വന്ന് മഹാമാരിയുടെ കാലത്ത് എന്തായിരുന്നു പ്രസംഗം?
സാമാന്യ ബുദ്ധിയുള്ള അരിയാഹാരം കഴിക്കുന്ന എല്ലാവരും അറിയില്ല ഇത് പ്രതിപക്ഷം ഇത് കൊണ്ടുവരുമെന്ന്. ഇത് കണ്ടു കഴിഞ്ഞാൽ ചങ്കു പറഞ്ഞു പോവില്ലേ?
എല്ലാത്തിനും കാരണക്കാരതാ ഇവനാ.
അത് തന്നെയാണ് പറഞ്ഞത്, ഒരു ഗുണവുമില്ല ആൾക്കാർക്ക്, യാതൊരു ഗുണവുമില്ല ഇതുകൊണ്ട്.
ഇപ്പൊ എവിടെ പോയി മുഖ്യമന്ത്രി? കേരളത്തിൽ ഒന്നും നിങ്ങൾക്ക് ജനങ്ങളോട് പറയാനില്ലേ? ഒന്നും നിങ്ങൾക്ക് ജനങ്ങളോട് പറയാനില്ലേ?
ഒരു ചെറുപ്പക്കാരനെ പോലീസ് സ്റ്റേഷനിലിട്ട് നാലഞ്ച് പേര് ക്രൂരമായി മർദ്ദിച്ചു.
ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
എന്തത് കൊള്ളക്കാരനാടാ?
വിഷ്വലിൽ കാണുന്നത് മാത്രമല്ലല്ലോ, കാണാത്ത സ്ഥലത്തുകൊണ്ട് ഇവിടെ വിശദീകരിച്ചു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിക്രമിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. ഇതിനെ ന്യായീകരിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
ജനദ്രോഹ നടപടികൾ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്യണത്.
ഇവനെയൊക്കെ വള്ളിച്ചൂടിനടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
നിസ്സാരമായ കാരണത്തിൽ കൊണ്ടുപോയാണ്. ഒരു കൊലപാതകിയല്ല, ഒരു തീവ്രവാദിയല്ല.
എന്തോ ചെയ്യാനാ നമ്മുടെ ഒരു ഗതികേട്. പക്ഷെ കുറച്ചൊരു അന്തസ് ഈ കാക്കിക്ക് തന്നെ.
പോലീസിനെ കയ്യേറ്റം ചെയ്തിട്ടില്ല, മദ്യപിച്ചു എന്ന് കള്ളക്കേസുണ്ടാക്കി.
ഇവിടെ തെളിയാതെ നടക്കുന്ന പെറ്റി കേസല്ല അവന്റെ നിലയെ കെട്ടിവെച്ച് കോടതി ഹാജരാക്കുക.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
പരിശോധിച്ചപ്പോ മദ്യപിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഒരു കുഞ്ഞിനെയല്ലേ നിങ്ങൾ, വല്ലോന്റെ മക്കളല്ലേ? എന്നിട്ട് അതിനെ വന്ന് ന്യായീകരിക്കുകയാണ് നിങ്ങൾ.
ഇവനെ ആദ്യം കൊല്ലേണ്ടത്.
ഇനി ഇതുപോലെ കാണിക്കൂ.
ഒരു നാണവുമില്ല.
പോയി ചത്തുടടാ.
പിണറായി വിജയൻ എന്നുള്ളത് ഇരട്ടച്ചങ്കനെന്നല്ല, ആകാശവാണി എന്നാണ് നമ്മൾ ഔദ്യോഗികമായി പേര് രജിസ്റ്റർ ചെയ്യുക.
എന്നെ തടസ്സപ്പെടുത്തിയ മുഖ്യമന്ത്രി സംസാരിക്കില്ല. എന്നെ തടസ്സപ്പെടുത്തിയ മുഖ്യമന്ത്രിയോട് സംസാരിക്കില്ല, സംസാരിക്കില്ല.
കുളിച്ച് മിടുക്കനായിട്ട് നിൽക്കുക, പണി ഞാൻ തരുന്നുണ്ട്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ അങ്ങയോട് പറയുന്നു, അങ്ങ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിഞ്ഞു പോണം.
വർക്കിച്ച എന്തേനു? യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
കുന്നംകുളം കേസിൽ ആ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കരുത്.
അതെ അതെ, തീർച്ചയായും.
അവരെ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അവരെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നത് വരെ സാർ ഞങ്ങൾ ഈ സമരം തുടരും.
നിനക്കിതിന് പകരം നല്ല അസല് പണി ഞാൻ തന്നിരിക്കും. അല്ലെങ്കിൽ എന്റെ പേര് അപ്പോന്നല്ലടാ.
ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് നിർത്ത. പോട്ടടാ പാട്ടിയുടെ തേണ്ടിയുടെ മോനെ പട്ടിച്ചെറ്റ ഫെർണാണ്ടോ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ചിങ്കപ്പടയുടെ രാജാവേ, ഇടിമിന്നൽ കൊടിയുടെ രാജാവേ, ചുടുകാറ്റായി കത്തണ രാജാവേ.